Thanks to Maxivision advanced eye care surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച എങ്കക്കാട് സബ്സ്റ്റേഷന് സമീപമുള്ള ചാർജിംഗ് സ്റ്റേഷൻ നോക്കുകുത്തിയായിട്ട് വർഷങ്ങളായി. കണ്ണു തുറക്കാതെ അധികാരികൾ.
ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് എങ്കക്കാട് സബ്സ്റ്റേഷന് സമീപമുള്ള ഈ ചാർജിംഗ് സ്റ്റേഷൻ പൂർത്തീകരിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച് 2 വർഷം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞുവെങ്കിലും ഒരു വാഹനം പോലും ഇവിടെ നിന്നും ചാർജ് ചെയ്ത് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദീർഘവീക്ഷണമില്ലാതെയും സാങ്കേതിക വിദ്യകളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് സർക്കാർ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഉണർന്ന് പ്രവർത്തിക്കാത്തതിന്റെ സ്മാരകം കൂടിയാണ് ഈ ചാർജിംഗ് സ്റ്റേഷൻ. സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നഗര ഹൈവേ കേന്ദ്രങ്ങളിലായി ഈ വാഹന സ്റ്റേഷനുകൾ ആരംഭിക്കുവാനുള്ള വൈദ്യുതി വകുപ്പിന്റെ പദ്ധതി പ്രകാരമാണ് wadakkanchery എങ്കക്കാട് ഇലക്ട്രിക് സബ് സ്റ്റേഷന് സമീപം ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. 2022 ഡിസംബർ മാസത്തോടെയാണ് ചാർജിംഗ് സ്റ്റേഷൻ നിർമ്മാണം പൂർത്തീകരിച്ച് തുറന്നുകൊടുത്തത്. 8 ചാർജർ പോയിന്റുകൾ ഉണ്ടെങ്കിലും ഒന്നുപോലും നിലവിൽ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ സജീവമാകുന്നതിന് മുന്നേ കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരമാണ് ചാർജിംഗ് സ്റ്റേഷൻ നിർമ്മാണം പൂർത്തീകരിച്ചതെന്നതാണ് അധികൃതരുടെ വാദം. വലിയ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ വേണ്ടി 5 DC 01 type charger പോയിന്റും സ്കൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ ചാർജ് ചെയ്യുവാൻ 3 AC charger പോയിന്റുമാണ് സ്ഥാപിച്ചിരുന്നത്. ഇവയെല്ലാം സ്ലോ ചാർജിംഗ് പോയിന്റ് ആണ് എന്നതാണ് മറ്റൊരു തിരിച്ചടി. നിലവിലുള്ള ഫില്ലിംഗ് യൂണിറ്റുകൾ പൊളിച്ചുമാറ്റി ആധുനിക സാങ്കേതിക വിദ്യയിലേക്ക് മാറിയാൽ മാത്രമേ ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തിക്കാനാകൂ എന്ന് കാണിച്ച് നിരവധി തവണ നിയമസഭയിൽ ഉൾപ്പെടെ റിപ്പോർട്ട് നൽകിയെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ ഒരു നടപടികളും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ചാർജിംഗ് സ്റ്റേഷൻ അകാല ചർമ്മം പ്രാപിച്ചതോടെ തെരുവു നായ്ക്കളുടെ സുഖവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം. വാഴാനി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്ന സഞ്ചാരികൾക്കും wadakkanchery നിയോജക മണ്ഡലത്തിലെ സാധാരണക്കാർക്കും ഏറ്റവും പ്രയോജനപ്രദമായ സംവിധാനമാണ് അധികൃതരുടെ അനാസ്ഥയിൽ നശിക്കുന്നത്. എങ്കക്കാട് നിന്നും ക്യാമറമാൻ സ്മിതേഷിനൊപ്പം KR Ragesh, VCV news.